അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എന്തൊക്കെ മുഹബ്ബീങ്ങളെ, പെരുന്നാൾ മാസപ്പിറവി കണ്ട് അൽഹംദുലില്ലാ എല്ലാവരും പെരുന്നാളിന്റെ സന്തോഷത്തിലാണ്. പരിശുദ്ധ റമദാൻ മാസത്തിലെ അങ്ങനെ നോമ്പുകൾ നമുക്ക് ഒരെണ്ണം നഷ്ടമായെങ്കിലും അൽഹംദുലില്ലാ പെരുന്നാളിന്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പെരുന്നാൾ വളരെ സന്തോഷത്തിലാക്കി പെരുമാറാകട്ടെ. നമ്മുടെ ഈ ഭാഗത്തുകളൊന്നും നഷ്ടപ്പെടാത്ത രൂപത്തിൽ പെരുന്നാളിനെ ആഘോഷിക്കാൻ എല്ലാവരും തൗഫീക്ക് ചെയ്യുക. എല്ലാവർക്കും എന്റെ പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്കും മറ്റിതര സഹോദരങ്ങൾക്കും എല്ലാവർക്കും ആചാരത്തിന്റെ പേരിൽ പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.